Kerala state financial enterprises limited കെഎസ്എഫ്ഇയ്ക്ക് പുതിയ നേട്ടം. 1 ലക്ഷം കോടി രൂപ ബിസിനസ് നേടിയതിന്റെ പ്രഖ്യാപനവും തുടർന്നുള്ള ആഘോഷ പരിപാടികളും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള മിസലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനിയായ എംഎൻബിസി കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡായ കെഎസ്എഫ്ഇയ്ക്ക് പുതിയ നേട്ടം. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണപ്പണയ വായ്പയിൽ 1 ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവ് നേടിയിരിക്കുകയാണ് കെഎസ്എഫ്ഇ. 1 ലക്ഷം കോടി രൂപ ബിസിനസ് നേടിയതിന്റെ പ്രഖ്യാപനവും തുടർന്നുള്ള ആഘോഷ പരിപാടികളും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു.
കെഎസ്എഫ്ഇയുടെ ആകെ ബിസിനസ് 1 ലക്ഷം കോടി കവിഞ്ഞു. അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നു എന്നത് തന്നെയാണ് നമ്മളെല്ലാവരിലും സന്തോഷം ഉളവാക്കിയിട്ടുള്ളത്. കേരളത്തിനും കേരളത്തിൻ്റെ ധനകാര്യ മേഖലയ്ക്ക് വിശേഷിച്ചും ഇത് അഭിമാനം പകരുന്ന നിമിഷമാണ്.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടി ഇടപാടുകാർക്ക് ഓണക്കാലത്ത് നൽകുന്ന ഓണം സമൃദ്ധി ഗിഫ്റ്റ് കാർഡുകൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ കൈമാറി. കെഎസ്എഫ്ഇ ബ്രാൻഡ് അംബാസിഡറായ ചലച്ചിത്ര താരം സുരാജ് വെഞ്ഞാറമൂട് ചടങ്ങിൽ പങ്കെടുത്തു. 1969-ലാണ് രാജ്യത്താദ്യമായി സർക്കാർ ഉടമസ്ഥതയിൽ ചിട്ടി സ്ഥാപനം ആരംഭിക്കുന്നത്. ഇഎംഎസ് മന്ത്രിസഭയുടെ കാലത്ത് അന്നത്തെ ധനകാര്യമന്ത്രി പി.കെ. കുഞ്ഞിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിൽ കെഎസ്എഫ്ഇ എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചത്. നിലവിൽ ചിട്ടി, സ്വർണ്ണപ്പണയ വായ്പ, ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പകൾ എന്നിങ്ങനെയുള്ള സാമ്പത്തിക സേവനങ്ങളാണ് കെഎസ്എഫ്ഇ ഇടപാടുകാരിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് കെഎസ്എഫ്ഇ ആധുനികവൽക്കരിക്കപ്പെട്ടു. മൊബൈൽ ആപ്ലിക്കേഷനുകൾ, സ്വന്തം ഐഎഫ്എസ് കോഡിലൂടെ ഇലക്ട്രോണിക് പണമിടപാട് തുടങ്ങിയവ കെഎസ്എഫ്ഇ അവതരിപ്പിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1000 കോടി രൂപയുടെ പുതിയ ചിട്ടി പദ്ധതികൾ കെഎസ്എഫ്ഇ ആരംഭിച്ചിരുന്നു. News desk.